അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇപ്പം ഞാൻ രാവിലെ പോയപ്പോൾ തന്നെ മിക്കപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ മാവിനകത്ത് കുറേ മാങ്ങകളും ഒക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു, ഇപ്പം നമുക്ക് മലയാളികൾക്ക് മാങ്ങയെ കാണുമ്പം ജസ്റ്റ് ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിലും ഒരു മീൻ കിട്ടിയാലും ഞാൻ ആദ്യം ആലോചിക്കാം, എന്നാൽ മാങ്ങയിട്ട് വെക്കാമല്ലോ, ഒരുപാട് മാങ്ങ അല്ലെങ്കിൽ മാങ്ങാച്ചാറിടാലൊക്കെ എന്നിങ്ങനെ ഒരു ചിന്തകളാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ ഫ്രണ്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ താഴെ നിൽക്കുന്നതൊക്കെ നമുക്ക് കൈ കൊണ്ട് പിച്ചാവുന്നതല്ലേ ഉള്ളൂ. അപ്പം മേളിലും കുറേ പിടിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് പിച്ചാൻ വളരെ പാടായിരിക്കും. കാരണം തോട്ടയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടാണ് പിച്ചാനൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ആ പിന്നെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കുറേ മാങ്ങകൾ കാണുന്നില്ല കേട്ടോ, ആരോ പിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ചേട്ടൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ബസ്സിനകത്ത് ഈ ബസ്സിലൊക്കെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അതിനകത്തുനിന്ന് ആൾക്കാരൊക്കെ പറിക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊരു വലിയ സങ്കടം. കണക്ക് തന്നെ എൻ്റെ ഗേറ്റിനകത്ത് നിന്ന് താഴെ നിന്നതെല്ലാം ആരോ പിച്ചിക്കൊണ്ട് പോയിരിക്കുന്നു. ഇവിടെ പകൽ സമയത്തൊക്കെ ഒന്നും ആളില്ലാത്തത് കൊണ്ടായിരിക്കും, കാരണം ആരും ഇല്ലാത്തതുകൊണ്ട് വരുന്നവരൊക്കെ ചുമ്മാ താഴെ നിൽക്കുന്ന അതൊക്കെ പിച്ചിക്കൊണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ആ കൊണ്ടുപോകുന്നവരൊന്ന് ചിന്തിക്കണം, നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ചോദിച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പിച്ചിക്കോട്ടെ എന്തെങ്കിലും ചോദിച്ചിട്ടാണെങ്കിലും ഓക്കെ. പക്ഷേ ഇത് എല്ലാം താഴെയുള്ള കുറേ മാങ്ങകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കുറച്ച് മേളിലായിട്ടാണ് നിൽക്കുന്നത്. ഇനി അത് അങ്ങനെ നോക്കണം, എന്തെങ്കിലും ഒരു കമ്പോ മറ്റോ വെച്ച് പിച്ചാൻ നോക്കണം. ഇപ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, കുറേ മാങ്ങകൾ പിടിച്ചു കേട്ടോ. നല്ല എന്നാൽ വലിയ പുളിയും ഇല്ല, നല്ല ഇതിൻ്റെ പേരെനിക്ക് വലുതായിട്ട് അറിയത്തില്ല കേട്ടോ. ഇത് പക്ഷേ വലിയ ഒരുപാട് വലുതാവുന്നില്ല, ഒരു കുഞ്ഞു മാങ്ങയാണ് സംഭവം. നല്ല നമുക്ക് അച്ചാറാണ്, വലിയ പുളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായപ്പം ഞാനതന്ന് കാണിക്കാൻ കേട്ടോ. കാരണം ആ ഒരു ഇത് നുള്ളി ഒടിച്ചു കൊണ്ട് പോയേക്കുന്നത് വല്ലാത്തൊരു വിഷമമായി പോയത്. ആ കാരണം ഇവിടെ ഒരുപാട് നിന്നതായിരുന്നു. ആ.
ഇപ്രാവശ്യം ഒരുപാട് മാങ്ങകൾ പിടിച്ചു. പക്ഷെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം ഫ്രണ്ടിൽ കുറേ മാങ്ങകൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്കൊന്ന് ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാർ പിച്ചിക്കൊണ്ട് പോകുന്നതായിരിക്കാം ഒത്തിരി. ഈ സത്യത്തിൽ മേളിൽ നിന്ന് ഞാൻ കുറേ നാളായി മുകളിലോട്ട് കയറിയിട്ട്, ഇപ്പം മുകളിൽ നിന്ന് താഴോട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ചെടികളൊക്കെ നല്ല പൂത്ത് ഒക്കെ നിൽക്കുന്നുണ്ട്. ഈ സൈഡിലും അതുപോലെ തന്നെ. ഞാനിങ്ങനെ എപ്പോഴും കയറാറുള്ളതില്ല മേളിലോട്ടൊക്കെ, വലിയ പാടാണ് എനിക്ക് കയറാൻ. പക്ഷെ ഇപ്പോൾ കണ്ടപ്പോൾ ഒരു നല്ല ഭംഗി, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു വ്യൂ കാണാനായിട്ട്. ദാണ്ടെ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന എൻ്റെ മാവ് നിറയെ മാങ്ങകളായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നിറയെ മാങ്ങകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമങ്ങളുണ്ടായി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളായാലും ആരപ്പം ഞാനായാലും ഒരു കാര്യം എടുക്കുമ്പോൾ നമ്മൾ ചോദിക്കണം, അറ്റ്ലീസ്റ്റ് അത് എടുത്തോട്ടെ അല്ലെ എടുത്തെന്ന് ചോദിക്കണം. അപ്പം ഇതിപ്പം റോഡ് സൈഡിൽ നിൽക്കുന്ന കാണുമ്പം പിച്ചിയെ കൊണ്ടൊക്കെ പോകുമ്പം എന്തോ എനിക്കൊരു വല്ലാത്തതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മേലെ ആരും അങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു വീട്ടുകാരുടെ ആ ഒരു ഇന്ന് ആലോചിക്കുമ്പോൾ അവരെന്തെങ്കിലും ഇപ്പം മറ്റുള്ള ആർക്കെങ്കിലും വിൽക്കാനായിട്ട് വെച്ച് നിർത്തിയൊക്കെ ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം അത് ചോദിക്കാതൊക്കെ ചെയ്യുന്നത് വളരെ തെറ്റായൊരു കാര്യമാണല്ലോ. അപ്പോൾ അതാണ് നല്ല വിഷമമുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് ആ ഫ്രണ്ടിലിങ്ങനെ പിടിച്ചതായിരുന്നു. അപ്പം അതിപ്പം ഒന്നുമില്ലാതെ പോയി ആ ഞെട്ടോട് ഓടിച്ച്, ഞാൻ കാണിച്ചില്ല, ആ ഞെട്ടോട് ഓടിച്ചുകൊണ്ടാണ് കേട്ടോ അത് പോയേക്കുന്നത്. അത്രയ്ക്ക് വിഷമമായിപ്പോയി. അപ്പം ഇത് വീണ്ടും അങ്ങനെ ആരും ആവർത്തിക്കാതിരിക്കും. ഇപ്പം എന്തെങ്കിലും നമുക്കൊരു ഇൻ കേസ് എന്തൊരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. അവർ തരത്തില്ലെങ്കിൽ വേണ്ട, നമുക്കല്ലേ കാശ് കൊടുത്ത് കിട്ടുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ, ചോദിച്ചിട്ട് ചെയ്യുക. അല്ല ഞാനെന്ന് വെച്ചാൽ ഇപ്പം രാവിലെ പോകുന്നത് പിന്നെ പെട്ടെന്നായിരിക്കും ഞാൻ എന്തെങ്കിലും കാര്യം പോയാൽ ആ മാങ്ങ പിച്ചിരുന്ന് പറയുമ്പോൾ താഴെ നിന്നായാലും അവർ ചെയ്തില്ലെങ്കിൽ താഴെ നിന്നായാലും ഞാൻ പിച്ചിയെടുക്കുന്നത് അവിടെ നിന്നായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.